വിനീതും നിഖിലയും ഒന്നിക്കുന്ന oru jaathi jathakam തിയേറ്ററുകളിലേക്ക്. വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി എം മോഹനൻ സംവിധാനം ചെയ്യുന്ന oru jaathi jathakam ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് പ്രദർശനത്തിനെത്തുന്നു. ബാബു ആന്റണി, പി പി കുഞ്ഞികൃഷ്ണൻ, മൃദുൽ നായർ, ഇഷ് തൽവാർ, വിധു പ്രതാപ്, സേനോര ഫിലിപ്പ്, കയാദു ലോഹർ, രഞ്ജി കങ്കോൽ, അമൽ താഹ, ഇന്ദു തമ്പി, രഞ്ജിത മധു, ചിപ്പി ദേവസ്യ, വർഷ രമേശ്, പൂജ മോഹൻരാജ്, ഹരിത പറക്കോട്, ഷോൺ റോമി, ശരത് ശഭ, നിർമ്മൽ പാലാഴി, വിജയകൃഷ്ണൻ, ഐശ്വര്യ മിഥുൻ കൊറോത്ത്, അനുശ്രീ അജിതൻ, അരവിന്ദ് രഘു തുടങ്ങിയവരാണ് മറ്റു പ്രമുഖ താരങ്ങൾ. വർണ്ണചിത്രയുടെ ബാനറിൽ മഹാസുബൈർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിശ്വജിത് ഒടുക്കത്തിൽ നിർവഹിക്കുന്നു. രാകേഷ് മണ്ടോടി തിരക്കഥ സംഭാഷണം എഴുതുന്നു. എഡിറ്റർ രഞ്ജൻ എബ്രഹാം, ഗാനരചന മനുമഞ്ജിത്ത്, സംഗീതം ഗുണ ബാലസുബ്രഹ്മണ്യം, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സൈനുദ്ദീൻ, കല ജോസഫ് നെല്ലിക്കൽ, മേക്കപ്പ് ഷാജി പുൽപ്പള്ളി, വസ്ത്രാലങ്കാരം റാഫി കണ്ണാടിപ്പറമ്പ്, co writer Saresh Malayankandi, production controller Shameej Koyilandy, creative director Manu Sebastian, chief associate director Anil Abraham, finance controller Udayan Kaprassery, casting director Prashanth Pattiam, associate director Jayaprakash Thavanur, Shameem Ahammed, assistant director Roshan Parakkad, Nirmal Varghese, Samar Sirajuddin, colourist Liju Prabhakar, sound design Sachin Sudhakaran, sound mixing Vipin Nair, V F X Arjas Muhammad, choreographer Archana master, action assistants stills Premlal Pattazhi, പരസ്യക്കല yellow tooths, title design Arun Pushkaran, production executive Naseer Koothuparamba, Abin Edavanakkad, marketing വിതരണം Varnachitra, P R O S Dinesh.